നമസ്കാരം, forty K ന്യൂസിലേക്ക് സ്വാഗതം. ഈ വർഷം നടപ്പാക്കിയ പൗരത്വ ഭേദഗതി നിയമത്തിലെ ചില വ്യവസ്ഥകൾ ഇന്ത്യൻ ഭരണഘടനയുടെ ലംഘനമാകാൻ സാധ്യതയുണ്ടെന്ന് യു എസ് കോൺഗ്രസിന്റെ ഒരു സ്വതന്ത്ര ഗവേഷണ വിഭാഗം പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ പൗരത്വ നിയമം പരിഷ്കരിക്കുന്ന C A A parliament പാസാക്കി ഏകദേശം നാല് വർഷത്തിന് ശേഷം മാർച്ച് നടപ്പിലാക്കി. രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുൻപ് ഇന്ത്യയിലെത്തിയ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള രേഖകളില്ലാത്ത മുസ്ലിം ഇതര കുടിയേറ്റക്കാർക്ക് പൗരത്വം നൽകുന്നതിന് ഇത് വഴിയൊരുക്കുന്നു. എന്നാൽ സി എ എയുടെ പ്രധാന വ്യവസ്ഥകൾ മൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള ആറ് മതങ്ങളിൽ നിന്നുമുള്ള കുടിയേറ്റക്കാരിൽ മുസ്ലിങ്ങളെ ഒഴിവാക്കി പൗരത്വം അനുവദിക്കുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ചില അനുച്ഛേദങ്ങൾ ലംഘിച്ചേക്കാം എന്നാണ് കോൺഗ്രേഷണൽ റിസർച്ച് റിപ്പോർട്ടിൽ പറയുന്നത്. ആസൂത്രിതമായി ദേശീയ പൗരത്വ രജിസ്റ്ററിനൊപ്പം സി എ എ ഇന്ത്യയിലെ മുസ്ലിം ജനസംഖ്യയുടെ അവകാശങ്ങളെ അപകടത്തിലാക്കുമെന്ന ആശങ്കയും റിപ്പോർട്ടിൽ ഉയർത്തിക്കാട്ടുന്നുണ്ട്. ഔദ്യോഗികമായി മതേതര റിപ്പബ്ലിക് എന്ന ഇന്ത്യയുടെ പദവി ഭീഷണിപ്പെടുത്തുന്നതും അന്താരാഷ്ട്ര മനുഷ്യാവകാശ മാനദണ്ഡങ്ങളും കടമകളും ലംഘിക്കുന്നതുമായ ഹിന്ദു ഭൂരിപക്ഷ മുസ്ലിം വിരുദ്ധ അജണ്ട പിന്തുടരുന്ന ഭരണകക്ഷിയായ ബി ജെ പിയെ കുറിച്ച് സി എ എ എതിർക്കുന്നവർ ജാഗ്രത പാലിക്കുന്നുവെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടി. സി എ എ നടപ്പാക്കിയത് ബി ജെ പിയുടെ രണ്ടാമത്തെ ദേശീയ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടയിലാണ്. ചില നിരീക്ഷകർ ഈ സമയത്തെ കൂടുതൽ രാഷ്ട്രീയത്താൽ പ്രേരിപ്പിച്ചതാണ് എന്നും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. അംഗീകൃത മതങ്ങളിലെ അംഗങ്ങളെ മാത്രം സംരക്ഷിക്കാൻ രൂപകൽപ്പന ചെയ്ത സി എ എയിൽ മറ്റുള്ളവർക്ക് വലിയ സഹായമുണ്ടാകില്ല. അങ്ങനെ ഇന്ത്യയുടെ മതേതര ധാർമ്മികതയെ തകർക്കാനും മോദി ബി ജെ പി ശ്രമങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഭൂരിപക്ഷ സമുദായത്തെ രാഷ്ട്രവുമായി തുലനം ചെയ്യുന്ന ഒരു വംശീയ ജനാധിപത്യം മറ്റുള്ളവരെ രണ്ടാം തരം പദവിയിലേക്ക് താഴ്ത്തുന്നു. യു എസ് കോൺഗ്രസിന്റെ ഒരു സ്വതന്ത്ര ഗവേഷണ വിഭാഗമായ സി ആർ എസ് കോൺഗ്രസിന്റെ തീരുമാനങ്ങൾ എടുക്കാൻ സഹായിക്കുന്നതിന് റിപ്പോർട്ടുകൾ നൽകുന്നു. എന്നാൽ ഔദ്യോഗിക കോൺഗ്രസിന്റെ വീക്ഷണങ്ങളെ ഇവ പ്രതിനിധീകരിക്കുന്നില്ല. നേരത്തെ ഇന്ത്യയിലെ പൗരത്വ ഭേദഗതി നിയമത്തിന്റെ വിജ്ഞാപനവുമായി ബന്ധപ്പെട്ട് ബൈഡൻ ഭരണകൂടം തങ്ങളുടെ ആശങ്കകൾ പ്രകടിപ്പിക്കുകയും വിവാദ നിയമം നടപ്പാക്കുന്നത് സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണെന്നും പ്രസ്താവിച്ചിരുന്നു. സി എ എ പ്രധാനമായും ലക്ഷ്യമിടുന്നത് പൗരത്വം നൽകുന്നതാണെന്ന വിമർശനങ്ങളെ ഇന്ത്യ തള്ളിക്കളഞ്ഞിരുന്നു. ഈ നിയമത്തിന്റെ ഫലമായി രാജ്യത്തെ ഒരു പൗരന്റെയും പൗരത്വം നഷ്ടപ്പെടില്ലെന്ന് കേന്ദ്ര പ്രസ്താവനയിൽ ഉറപ്പു നൽകിയിരുന്നു. പക്ഷേ അപ്പോഴും സത്യത്തെ മൂടിവെച്ചുകൊണ്ടാണ് കേന്ദ്ര ഭരണകൂടം മുന്നോട്ടു പോകുന്നത് എന്നതാണ് സത്യം.